കൊല്ലത്തെ തങ്കശ്ശേരി, വാടി, ജോനകപ്പുറം, പോർട്ട് കൊല്ലം, മൂതാക്കര ഹാർബറുകളിലാണ് മുതലപ്പൊഴിയിൽ നിന്നെത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യമിറക്കി കച്ചവടം ചെയ്യാനുള്ള ധാരണയായത്. മുതലപ്പൊഴിയിൽ പൂർണ്ണമായും മണ്ണടിഞ്ഞ സാഹചര്യത്തിലാണ് സർക്കാർ ബദൽ മാർഗമൊരുക്കാൻ തീരുമാനിച്ചത്. ഇതു സംബന്ധിച്ച് കൊല്ലം തീരത്തെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ, ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുമായി കളക്ടർ ചർച്ച നടത്തി. മുതലപ്പൊഴിയിൽ നിന്നെത്തുന്ന യാനങ്ങൾക്ക് കളർ കോഡ് ഉറപ്പാക്കണമെന്നും ലൈറ്റ് ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തീരത്ത് പാടില്ലെന്നുമുള്ള ആവശ്യങ്ങൾ മത്സ്യത്തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വച്ചു. ഇത് അംഗീകരിച്ചതോടെ എതിർപ്പുകളൊന്നും ഉയർന്നില്ല. മുതലപ്പൊഴിയിൽ നിന്നും കൂടുതൽ വള്ളങ്ങളെ ഉൾക്കൊള്ളിക്കുവാനാണ് അഞ്ച് ഹാർബറുകളെ സജ്ജമാക്കിയത്.
muthalapozhi ഹാർബറിൽ ഇങ്ങനെ ഒരു സാഹചര്യം നിൽക്കുന്നതിന് നിൽക്കുന്നതുകൊണ്ട് അവിടെയുള്ള വള്ളങ്ങളെ നമ്മൾ മൂതാക്കര, വാടി, തങ്കശ്ശേരി ലാൻഡിംഗ് സെൻ്ററുകളായിട്ട് കേന്ദ്രീകരിച്ച് ക്രമീകരിച്ച് എല്ലാ വള്ളങ്ങൾ അടുപ്പിക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കളക്ടറുടെ നേതൃത്വത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. തങ്കശ്ശേരി, വാടി, ജോനപ്പുറം, പിന്നെ മൂതാക്കര, പോർട്ട് കൊല്ലം. ഇപ്പം നിലവിൽ പോർട്ട് കൊല്ലത്തും ഒക്കെ കൂടുതലും നമ്മൾ തദ്ദേശീയമായിട്ടുള്ള വള്ളങ്ങൾ കൂടുതൽ അടുക്കുന്നതുകൊണ്ട് അവിടുന്ന് വരുന്ന വള്ളങ്ങളെ മറ്റ് ലാൻഡിംഗ് സെൻറ്ററിലേക്ക് ക്രമീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
തീരുമാനങ്ങൾ വകുപ്പ് സെക്രട്ടറിയെ അറിയിച്ച് തീരുമാനം ഉടൻ തന്നെ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.